നമ്മളിപ്പോൾ നിൽക്കുന്നത് ഇറ്റലിയുടെ ഒത്ത മധ്യഭാഗത്തായി സ്ഥിതി ചെയ്യുന്ന ഉംബ്രിയ റീജിയണിലെ അസീസിയിലാണ്. എവിടെയാണോ വിശുദ്ധ ഫ്രാൻസിസ് അസീസി ജനിച്ച് വളർന്ന് മരിച്ച ആ അസീസിയിൽ. ഇന്നലെ വൈകിട്ട് ഇവിടെ എത്തിയ നമ്മൾ നൈറ്റ് സ്റ്റേ ചെയ്ത് രാവിലെ ഈ വർഷം 2025 സെപ്റ്റംബറിൽ വിശുദ്ധനാകാൻ പോകുന്ന വാഴ്ത്തപ്പെട്ട കാർലോസ് അക്കൂട്ടിസിൻ്റെ കൂടെ കുർബാനയൊക്കെ കണ്ട് നമ്മൾ പുറത്തേക്കിറങ്ങി. കാർലോസ് അക്കൂട്ടിസിൻ്റെ കബറിടവും പള്ളിയും കുർബാനയുമൊക്കെ കഴിഞ്ഞ വീഡിയോയിൽ കാണിച്ചിട്ടുണ്ട്. താല്പര്യമുള്ളവർ കയറി കാണുക. അടുത്ത നമ്മുടെ ലക്ഷ്യം അസീസിയെ അസീസിയാക്കിയ വിശുദ്ധ ഫ്രാൻസിസ് അസീസിയുടെ കബറിടം കാണാനാണ്. അസീസിയിലെ മനോഹരമായ ബിൽഡിങ്ങുകളും ആ ബിൽഡിങ്ങുകൾക്കിടയിലൂടെ കാണുന്ന മനോഹരമായ താഴ്വാരങ്ങളും ഒക്കെ ആസ്വദിച്ച് ഞങ്ങളങ്ങനെ നടക്കുകയാണ്. ഇറ്റലിയിലെ സ്പിരിച്വൽ ടൂറിസത്തിൻ്റെ ഒരു മെയിൻ ഹബ്ബ് കൂടിയാണ് ഈ അസീസി എന്ന് പറയുന്നത്. 2000 ആണ്ട് മുതൽ യുനെസ്കോ വേൾഡ് ഹെറിറ്റേജ് സൈറ്റിലും ഈ മനോഹരമായ അസീസി സ്ഥാനം പിടിച്ചിട്ടുണ്ട്. നമുക്കറിയാവുന്ന പോലെ തന്നെ അസീസി സ്ഥിതി ചെയ്യുന്നത് ഒരു മൗണ്ടനിലാണ്. ആ മൗണ്ടൻ ഫുള്ള് തന്നെ ഒരു സിറ്റിയായി ഇപ്പം മാറിയിട്ടുണ്ട്. സെൻറ്റ് ഫ്രാൻസിസിനെ വിശുദ്ധനായി പ്രഖ്യാപിച്ച ഉടനെ തന്നെ, അല്ലെങ്കിൽ ആ സമയത്താണ് സൈമൺ എന്ന വ്യക്തി ഈ ഒരു സ്ഥലം അല്ലെങ്കിൽ ഈ ഒരു മൗണ്ടൻ പള്ളി പണിയുന്നതിനായി ഇടവകക്കാർക്ക് നൽകുന്നത്. ആ സമയത്ത് കാട് പിടിച്ചു കിടന്നിരുന്ന ഒരു മൗണ്ടനായിരുന്നു അത്. അപ്പോൾ ആ സമയത്ത് ഇത് അറിയപ്പെട്ടിരുന്നത് ഹിൽ ഓഫ് ഹെൽ എന്നാണ്. അതായത് ക്രിമിനൽസും മറ്റും അടക്കി വാണിരുന്ന ഒരു സ്ഥലമായിരുന്നു. പക്ഷേ പിന്നീട് അതിനെ ഹിൽ ഓഫ് പാരഡൈസ് ആക്കി മാറ്റിയെടുത്തു എന്നുള്ളതാണ് ചരിത്രം. അങ്ങനെ ചെറിയ കുന്നുകളും ഇറക്കങ്ങളും ഒക്കെ കയറുകയും ഇറങ്ങുകയും ചെയ്ത് വഴികൾ തെറ്റിയും വഴികൾ കണ്ടുപിടിച്ചുമൊക്കെ നമ്മുടെ ഡെസ്റ്റിനേഷനായ ഫ്രാൻസിസ് അസീസിയുടെ കബറിടം സ്ഥിതി ചെയ്യുന്ന ബസിലിക്കയിലെത്തിയിട്ടുണ്ട്. 1230-ാം ആണ്ടിൽ പണി പൂർത്തിയായ ഈ ബസിലിക്ക ഡിസൈൻ ചെയ്തത് അക്കാലത്തെ വളരെ പ്രശസ്തനായ ആർക്കിടെക്റ്റായ മയസ്ട്രോ യാക്കോപ്പോ തെദേസ്കോ എന്ന വ്യക്തിയാണ്. ഈ ബസിലിക്ക സ്ഥിതി ചെയ്യുന്നത് അപ്പർ ചർച്ച്, ലോവർ ചർച്ച് അങ്ങനെ രണ്ട് ചർച്ചുകളായിട്ടാണ് സ്ഥിതി ചെയ്യുന്നത്. ഇപ്പോൾ നമ്മൾ നിൽക്കുന്നത് ലോവർ ചർച്ചിൻ്റെ ഭാഗത്താണ്. ആ എൻട്രൻസിലേക്കുള്ള ആൾക്കാരുടെ ക്യൂവും അങ്ങോട്ട് നടന്ന് നീങ്ങുന്നതാണ് നമ്മളിപ്പോൾ കാണുന്നത്. അങ്ങനെ നമ്മളും ലോവർ ചർച്ചിലേക്ക് കയറി അതിൻ്റെ അകത്തിരുന്ന് തോമ്പിൻ്റെ ഒരു ചെറിയ ക്ലിപ്പ് എടുത്തു. അതാണിപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ആൾക്കാർ ടോമ്പിലേക്ക് നടന്ന് നീങ്ങുന്നതും അവിടെ പ്രാർത്ഥനകൾ അർപ്പിച്ച് തിരിച്ചു വരുന്നതുമൊക്കെ കാണാൻ പറ്റുന്നുണ്ട്.
ഇവിടെ ഇരുന്ന് കുറച്ചു നേരത്തെ പ്രാർത്ഥനകൾക്കൊക്കെ ശേഷം ഞങ്ങൾ അവിടെ നിന്നും സ്റ്റെപ്പ് കയറി അപ്പർ ചർച്ചിലേക്ക് വന്നു. അപ്പർ ചർച്ചിൽ നിന്നും പുറത്തിറങ്ങുമ്പോഴത്തെ വിഷ്വലാണ് ഈ കാണുന്നത്. ബസിലിക്കയുടെ ഫ്രണ്ടൊക്കെ വളരെ മനോഹരമായി ഡിസൈൻ ചെയ്ത് പുല്ലുകളൊക്കെ വെച്ച് പിടിപ്പിച്ച് നന്നായിട്ട് മെയിൻറ്റെയിൻ ചെയ്തേക്കുന്നത് നമുക്ക് കാണാൻ പറ്റും. അതോടൊപ്പം തന്നെ ഈ മല മുഴുവൻ പരന്നു കിടക്കുന്ന അസീസി ടൗണിന്റെ വ്യൂവും നമുക്ക് കാണാവേ. മനോഹരമായ ബിൽഡിങ്ങുകൾ. അവിടുന്ന് താഴേക്ക് നോക്കുമ്പോൾ നമ്മൾ കയറി വന്ന ആ ലോവർ ചർച്ചിന്റെ ഭാഗങ്ങൾ, അതിന്റെയും അപ്പുറത്തേക്ക് നോക്കുമ്പോൾ മനോഹരമായ താഴ്വാരവും ഒക്കെ നമുക്കിവിടെ നിന്ന് കാണാൻ പറ്റും. നല്ല അടിപൊളി ഒരു സീനറിയാണ്. ഇപ്പോൾ സമയം ഏകദേശം ഉച്ച സമയമായി. രാവിലെ വലിയ തിരക്കൊന്നും ഇല്ലായിരുന്നെങ്കിലും ഇപ്പോൾ അത്യാവശ്യം തിരക്ക് കാണുന്നുണ്ട്. ആൾക്കാരൊക്കെ എത്തിത്തുടങ്ങിയിരിക്കുന്നു. ബസിലിക്കയിൽ നിന്നും ഞങ്ങൾ കുറച്ചുകൂടി താഴേക്ക് ഇറങ്ങിയപ്പോൾ ആ ബസിലിക്കയും അസീസി ടൗണിന്റെയും ഒക്കെ ഒരു ഫുൾ വിഷ്വലാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇവിടെ വരെയാണ് ബസ്സുകളൊക്കെ വരുന്നത്. ഇവിടെ ബസ്സുകൾ ഇറങ്ങിയിട്ട് ഇവിടുന്ന് ഫുള്ള് നടന്ന് കാണുക എന്നുള്ളതാണ് അസീസി. അസീസിയുടെ മനോഹരമായ വിഷ്വൽസ് ഇനിയും വരുന്നതായിരിക്കും. അപ്പോൾ ഇത്രയും നേരം വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരുപാട് നന്ദി.